ഓട് മാറ്റി മേയണെന്ന് പറഞ്ഞില്ലേ നീയേ? ഫോൺ ചെയ്ത് പറഞ്ഞ അങ്ങാടിന്ന് മായിൻ ആളെ അയച്ചോളും.
അതിനിപ്പോ ഒരാളുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് വേണം ബാക്കിയുള്ള ഓടുകൂടെ അയാളെ ചോട്ടിപ്പൊട്ടിക്കാൻ.
നീ ഇനിയിപ്പോ പുറപ്പുറത്ത് കയറാൻ പോവാ?
ഒരു കുഴപ്പമില്ല.
ദേ ഇതൊന്ന് നോക്കിയേ,
ഒന്നുകൂടെ തിളച്ചോട്ടെ.
വെന്തില്ലേ ഇതിപ്പോ?
ഒരു വികൃതിയുള്ള അരിയാ, ബന്ധ പോലെ പെരുമാറും, ബന്ധുണ്ടാവില്ല. അടുപ്പം നിറങ്ങുമ്പോ ഒന്ന് ബലം പിടിക്കും. അതുകൊണ്ട് ഒരു വേവൂടെ വന്നോട്ടെ.
പത്രം കുപ്പി പാട്ട പഴയ സാധനങ്ങൾ കൊടുക്കാനുണ്ടോ?
പഴയ സാധനം ഉണ്ട്, എടുക്കോ?
ആ എടുത്തോളാം.
ദാ ഇതാണ് സാധനം. പൈസ വല്ലതും വേണേ അങ്ങോട്ട് തരാം, കൊണ്ടുപോ.
അയ്യേ, ജീവനുള്ളതൊന്നും ഞാൻ എടുക്കൂല.
എന്നാലേ ഇടയ്ക്കൊന്ന് നോക്കിക്കോളൂ, ഏതാണ്ട് മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്.
വേണ്ട നീ. ആ അയ്യേ,
ശങ്കരൻകുട്ടിയാർ എന്തോ ഒരാപത്തും കൊണ്ട് വരണ്ടല്ലോ.
കുട്ടിയാരോട് ഞാൻ പറഞ്ഞിരുന്നു.
ആപത്ത് കൊണ്ടുവരാനോ? എന്താ ജാനുവമ്മേ ഇത്?
അത് പൊച്ച കെട്ടതറിയില്ലേ, ഒരു പ്ലേറ്റ് വീണ് പൊട്ടിയതാ.
പൊട്ടൂലോ, ശങ്കരൻകുട്ടിയാരല്ലേ കാലെടുത്ത് വെച്ചത്, പൊട്ടണല്ലോ.
ദാ പറഞ്ഞു കുട്ടി,
എല്ലാരും വരുമല്ലേ അടുക്കളയിലൊരു സഹായത്തിന്?
ഈ കോലത്തേക്കാന്ന് പറഞ്ഞേ ഉള്ളൂ. ദാ ഇപ്പൊ വേണച്ചാ കൊണ്ടുപോയിക്കോളൂന്നൊരു പറച്ചിലാ ഇവിടെ അച്ഛൻ. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആണോ?
എന്തേ എന്തേ നന്നായില്ലേ?
നന്നായി നന്നായിന്നേ. നല്ല ഐശ്വര്യമുള്ള കാല്. കയറി വന്നപ്പോഴേ പൊട്ടിയില്ലേ അകത്ത് പിഞ്ഞാണോ ഒന്ന്.
അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ കൃഷ്ണ. ഈ കുട്ടിയാരൊരു ശകലപ്പഴ അത് ഈ കുട്ടി എന്ത് പഠിച്ചു?
പഴച്ചത് കുട്ടിയാരാ.
കേറി വന്നോളൂ. എന്താ കുട്ടിയുടെ പേര്?
ഗൗരി.
അതെ, ഇവിടുത്തെ കുട്ടികളുടെ അച്ഛൻ വിശ്വനാഥവർമ്മ തമ്പുരാന് വലിയ ഇഷ്ടായിരുന്നു ഗൗരിയുടെ അച്ഛനെ. കേട്ടിരിക്കും, അലനല്ലൂർ കുഞ്ഞനാ പൊതുവാൾ തായമ്പകയിൽ അക്കാലത്ത് അതുപോലെ വേറൊരു കൈയില്ലായിരുന്നു എന്നാ. ഒരു ഭാഗം തളർന്ന് കിടപ്പായിട്ട് 5-8 കൊല്ലായി. ചികിത്സയ്ക്ക് സഹായിച്ചു എന്നും പറഞ്ഞ് ഇതിന്റെ മൂത്തതിനെ കെട്ടിയവൻ ഉള്ള വീടും പറമ്പും ഒക്കെ നിർബന്ധിച്ചങ്ങട് എഴുതി വാങ്ങിച്ചു. എന്നിട്ടിപ്പോ അവന്റെ ഔദാര്യത്തിലാ അച്ഛനും മോളും. മണികണ്ഠൻ ലോറി ഡ്രൈവറാ, മ്ലേച്ഛൻ. ഒരനിയത്തിക്കുട്ടിയുള്ള നോട്ടമല്ല ഇതിന്റെ നേരെ. കോലോത്താവുമ്പോ എന്റെ കുട്ടിക്ക് രണ്ടു നേരത്തെ ആഹാരമെങ്കിലും കിട്ടൂലോ, ആ വൃത്തികെട്ടവനെ പേടിക്കുകയും വേണ്ടല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു പൊതുവാള്.
തന്നിഷ്ടല്ലേ, ആയിക്കോട്ടെ, അതിന്റെ ഗുണവും ദോഷവും ഒക്കെ അനുഭവിക്കട്ടെ.
കൃഷ്ണ, വീട് നിറച്ചൊരു സദ്യവട്ടത്തിനുള്ള ആളുണ്ടാവും ഇവിടുന്ന് അങ്ങട്. നീ ഒരുത്തിന് എത്തിച്ചാൽ എത്തുമോ കാര്യങ്ങള്? അതുകൊണ്ട്
അതുകൊണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനിച്ചു. എന്നോടൊരു വാക്ക് ചോദിച്ചോ? കൊണ്ടുവരാൻ പറഞ്ഞു. അത് കേട്ട മതി, കേൾക്കാത്ത മതി, കെട്ടി എഴുന്നള്ളിക്കാൻ ആ കുട്ടിയായിരുന്നു. എന്നോടൊന്നും പറയണ്ട.
നിനക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ കൃഷ്ണ?
എനിക്ക് ആരുടെ സഹായവും വേണ്ട.
വേണ്ട, നിന്റെ കൃഷ്ണൻ ആരുടെയും സഹായം വേണ്ട. ആ കുട്ടിക്കൊരു സഹായം ആവെങ്കിലോ?
ദുരിതപ്പാടാ അത്ര എൻ്റെ അവിടെ. നമ്മൾ ഒരു നേരം കളയണ കാടിവെള്ളമായാലും കുടിച്ചൊരു മൂലയ്ക്ക് കഴിയാന്ന് ആശിച്ചു വന്നതാ കുട്ടി. നിന്നോട് ആലോചിക്കാതെ അമ്മ ഒരു തീരുമാനം എടുത്തു. തെറ്റ്. വേണ്ടെങ്കി വേണ്ട, പറഞ്ഞയച്ചേക്ക്. ആ കുട്ടി പോണതല്ല, നീ പിണങ്ങിയിരിക്കണതാ അമ്മയ്ക്ക് വിഷമം. വാ നീക്ക്.